നമസ്കാരം. വയോവൃദ്ധൻ, ജ്ഞാനവൃദ്ധൻ, കുലവൃദ്ധൻ, ധനവൃദ്ധൻ, ഇങ്ങനെ വൃദ്ധന്മാർ 5 തരമാണുള്ളത്. നമ്മുടെ മന്ത്രിസഭയിലുമുണ്ട് കുറേ വൃദ്ധന്മാർ. കരണ്ട് വൃദ്ധൻ കൃഷ്ണൻകുട്ടി, പുരാതന വൃദ്ധൻ കടന്നപ്പള്ളി, കാനന വൃദ്ധൻ ശശീന്ദ്രൻ, മുഖ്യമന്ത്രി പിണറായി മാത്രം ധനവൃദ്ധനായി ശോഭിക്കുന്നു. ഇങ്ങനെ പടുവൃദ്ധന്മാരുടെ ശരണാലയമാണ് നമ്മുടെ മന്ത്രിസഭ. ചെറുപ്പക്കാരായ കുറേ മന്ത്രിമാരുള്ളത് അതിലും വിശേഷപ്പെട്ടതാണ്. അവരൊക്കെ ഇപ്പോഴും ഊഞ്ഞാൽ കാലത്തിലാണ് ജീവിച്ചു വരുന്നത്. മുക്കൂട്ടും എണ്ണയും ബലാകുളച്ചാതി തൈലവും പിഴിച്ചിലുമായി വീട്ടിൽ കഴിഞ്ഞുകൂടേണ്ട ഈ കാലത്ത് ഇതുപോലെ കുറേ എണ്ണത്തിനെ തീറ്റിപ്പോറ്റേണ്ട ഗതികേടിലാണ് നമ്മൾ കേരളീയർ. മനുഷ്യത്വമെന്ന ഗുണമോ സമൂഹത്തിന് പ്രയോജനമുള്ള കാര്യങ്ങളോ ഒരല്പമെങ്കിലും വകതിരിവും നീതിബോധവുമുണ്ടെങ്കിൽ 90 അല്ല 100-ാം വയസ്സിൽ അധികാരത്തിലിരുന്നാലും യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ എണീക്കറമുട്ടികളായി അധികാരത്തിലിരുന്ന് സമൂഹത്തെ നോക്കി പിച്ചും പെയ്യും പറയുന്ന ഇത്തരത്തിലുള്ള മന്ത്രിമാരെ നമുക്ക് വേണോ എന്ന് ആലോചിക്കണം. വാർദ്ധക്യത്തെ അപമാനിച്ചതോ പരിഹസിച്ചതോ ആണെന്ന് ആരും കരുതരുത്. ഖജനാവ് തൂത്തുവാരി ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന ജനത്തിന് എന്തെങ്കിലും ഒരു പ്രയോജനം വേണം. ഒന്നും ചെയ്തില്ലെങ്കിലും മനുഷ്യനെ പുച്ഛിക്കാതെ ഇവർക്ക് ഇരുന്നുകൂടെ? ഇത് പറയാൻ കാരണമുണ്ട്. നിലമ്പൂരിൽ ഷോക്കേറ്റ് അനന്തു എന്ന ബാലൻ മരിച്ച സംഭവം അവിടുത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്. പന്നിക്കണിയിൽ നിന്നും കരണ്ടടിച്ചാണ് ഈ അപകടമുണ്ടായത്. സംഭവം അറിഞ്ഞ് നമ്മുടെ കാടുമന്ത്രി പ്രതികരിച്ചത് എന്തൊരു നെറികെട്ട ഭാഷയിലാണ്. പ്രതിപക്ഷം നടത്തിയ ഗൂഢാലോചനയാണോ ഈ അപകടത്തിന് കാരണമെന്ന് സംശയമുണ്ടത്രേ. ഒരു ബാലനെ കരണ്ടടിപ്പിച്ച് കൊല്ലാൻ കോൺഗ്രസ്സുകാരും ആര്യാടൻ ഷൗക്കത്തും കൂടി കൊട്ടേഷൻ കൊടുത്തു എന്ന മട്ടിലായിരുന്നു ഈ മന്ത്രിയുടെ പ്രതികരണം. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി പ്രതിപക്ഷവും അൻവറുമൊക്കെ ചർച്ച ചെയ്യുന്നത് കാട്ടുമൃഗങ്ങളുടെ ശല്യം തന്നെയാണ്. പന്നികളെ കൊല്ലാൻ വേണ്ടി ലൈൻ വലിച്ച ശേഷം അപകടകരമായ രീതിയിൽ വൈദ്യുതി അപഹരിച്ച് അതിൽ കൊടുത്ത് ഷോക്കേറ്റ് കൊല്ലിക്കുന്നതാണ് അവിടുത്തെ ഒരു രീതി. ഈ കൊലപാതകത്തിൽ വനം വകുപ്പിനോ സർക്കാരിനോ പങ്കില്ല എന്ന് പറയാനാണ് ഈ ആരോപണം. വൈദ്യുതി കമ്പിയിൽ നിന്നും നേരിട്ട് വൈദ്യുതി അപഹരിച്ച് ഇങ്ങനെ പന്നിക്കണി വെക്കുന്നതായി നാട്ടുകാർ പരാതികൾ പറഞ്ഞിട്ടും വൈദ്യുതി വകുപ്പ് ഈ ഏരിയയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കിട്ടിയ തക്കത്തിന് ഗോവിന്ദനും അതിൽ കയറി അങ്ങ് ഞാന്നു. കെണി വച്ചവൻ കോൺഗ്രസ്സുകാരനാണെന്നും ഇയാൾക്ക് ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധമുണ്ടെന്നുമായി ഗോവിന്ദൻ്റെ വകതിരിവില്ലാത്ത പ്രസ്താവന. ഉടൻ കരണ്ട് മന്ത്രി പറയുകയാണ്, വൈദ്യുതി വകുപ്പിനെ ഇതിലേക്ക് അനാവശ്യമായി വലിച്ചിഴക്കരുതെന്ന്. ഓരോ ഉപതെരഞ്ഞെടുപ്പിലും എന്ത് ഹീനതന്ത്രങ്ങളും എതിരാളികൾക്ക് മേൽ പയറ്റാൻ ഉളുപ്പില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് CPM-ഉം ഇടതുപക്ഷവും. കാടത്തമാണ് ഇവരുടെ നയം. ഒരു യുവാവിനെ പന്നിക്കണി വെച്ച് കൊലപ്പെടുത്തി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് ഇടതുപക്ഷം ഒന്നടങ്കം ഇപ്പോൾ UDFിൻ്റെ മേൽ ചാമ്പുന്നത്. UDFുകാർ ശുദ്ധാത്മാക്കളാണെന്ന ചിന്തയിലല്ല ഇത് പറയുന്നത്. സ്ക്രീൻഷോട്ട് മുതൽ നീലപ്പെട്ടിയും പാതിരാറേടും പന്നിക്കണിയും വരെ എന്തെല്ലാം തന്ത്രങ്ങളാണിവർ ഓരോ തെരഞ്ഞെടുപ്പിലും എടുത്തു പയറ്റുന്നത്.
15-കാരനെ കറണ്ടടിപ്പിച്ച് കൊന്ന് ജനവികാരം സർക്കാരിനെതിരെ തിരിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുകയാണ് UDF എന്ന പ്രസ്താവനയിലൂടെ ഈ വനം മന്ത്രി കാട്ടുമൃഗങ്ങൾക്ക് പോലും അപമാനമായി മാറിയിരിക്കുകയാണ്. കോക്കോകൻ്റെയും വാത്സ്യായനൻ്റെയും ശിഷ്യത്വം ഒന്നിച്ചു സ്വീകരിച്ച് 75 വയസ്സ് പിന്നിട്ടിട്ടും ലൈംഗിക വൈകൃതങ്ങളടങ്ങിയ സംഭാഷണങ്ങൾ നടത്തി ജീവിക്കുന്ന ഒരു ഞരമ്പനാണ് ഈ മന്ത്രി എന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എന്നിട്ടും ഈ മനുഷ്യനെ വീണ്ടും തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ പിണറായി വിജയൻ ആരായിരിക്കും അപ്പോൾ? ഈ മനുഷ്യൻ കാട്ടുമൃഗങ്ങളെ കണ്ടിട്ടില്ല. കാട്ടുകോഴി ഏതാ, കൂരാനേതാ, കാട്ടുപന്നി ഏതാ എന്ന് അറിയുകയേയില്ല. ഫോണിലൂടെ സൊള്ളുന്ന പൂച്ചക്കുട്ടിയെ മാത്രം അറിയാം. ഫോറസ്റ്റ് മുഴുവൻ കാടാണെന്ന് മാത്രമറിയാം. വനം വകുപ്പിൽ നടക്കുന്ന യാതൊന്നും ഈ മനുഷ്യനറിയില്ല. ഒരു മരണവുമായി ബന്ധപ്പെട്ട് എത്ര നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് ഈ മന്ത്രി നടത്തിയിട്ടുള്ളതെന്ന് നോക്കുക.